Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ആ ഒന്നാം നിലയുടെ മണ്ടയ്ക്കൊരു
അത് ലാസ്റ്റ് കൊടുക്കാം. അതൊരു സ്പോട്ട് അടി. ഒറ്റ
ഞങ്ങൾ അതിൻ്റെ മണ്ടയെല്ലാം ഞങ്ങൾ ഓടിൻ്റെ ചൈനയോടാണ് ഞങ്ങൾ മുഴുവൻ അടിച്ചിരിക്കുന്നത്.
ഒരു ടൈമുണ്ട്, നീ വന്നു.
അതിൻ്റെ സൈഡിലാണെങ്കിൽ ഇച്ചിരി ചെറിയ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ അവർ പഴയ നമ്മുടെ 20 പൈസ തൊട്ടിൻ്റെ രീതിക്കനുസരിച്ചുള്ളൊരു രീതിയിലാണ് അവരത് അതിൻ്റെ വാർപ്പെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ വാർപ്പിനനുസരിച്ച് വേണം നമുക്ക് താഴോട്ട് ആ ഇറക്കം നമുക്ക് ചെയ്യാനായിട്ട്. അതിന് നമ്മൾ രണ്ടടിക്ക് കാല് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു മീറ്റർ നമ്മൾ ഇറക്കവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ 3 കൊന്നരയുടെ സ്ക്വയർ വേണം നമ്മൾ കാലും അതിൻ്റെ ഇറക്കവും നമ്മളിട്ടിരിക്കുന്നത്. പട്ടിക നമ്മൾ കൊടുത്തിരിക്കുന്നത് 1.5 ഇഞ്ചിൻ്റെ സ്ക്വയർ പട്ടികയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ചൈനയോടാണ്. ചൈനയോട് നല്ല സൈസ് ഉള്ളത് കൊണ്ട് ഇതിൻ്റെ നടുക്കൂടെ നമുക്ക് കമത്ത് വരുമ്പോൾ അതൊരു വലിയ വൃത്തികേടായി തോന്നും. അതിന് ഞങ്ങളിടുന്നത് നമ്മൾ സാധാരണ മണ്ണോടുണ്ടല്ലോ, ആ ചെറിയ 7 ഇഞ്ചിൻ്റെ ഉണ്ട്, ആ മണ്ണോടാണ് ഞങ്ങൾ അതിന് ഇതിനകത്ത് ഇടാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത്ര ഇച്ചിരി ഇത് ചെറുതായതുകൊണ്ട് ഞങ്ങൾ ആ രീതിയിലുള്ള വർക്കാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്.
ചേർത്ത് പോയി.
അതിന് ഞങ്ങളാണെങ്കിൽ അതിൻ്റെ 1.5 ഇഞ്ചിൻ്റെ ആ സ്ക്വയർ ട്യൂബിന് ഞങ്ങളത് മുഴുവൻ ഞങ്ങൾ പട്ടിക അടിച്ച് ഏകദേശം എല്ലാം തീർത്ത് വെച്ചിരിക്കുകയാണ്. ഇനി അങ്ങേ അറ്റത്തെ പട്ടിക അടിക്കുന്നതാണ് ഞങ്ങൾ ഈ കാണിക്കുന്നത്. ഇനിയിപ്പോൾ അതിനൊരു താങ്ങ് കൊടുക്കണം. ഓടായതുകൊണ്ട് ഇച്ചിരി വെയിറ്റൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊരു താങ്ങ് കൊടുക്കണം. ആ താങ്ങ് 3 കൊന്നര തന്നെയാണ് ഞങ്ങൾ വെച്ച് അടിച്ചിരിക്കുന്നത്.
ആ, അരഞ്ച് പോട്ടെ.
പട്ടികയിലടിച്ച് തീർന്നിപ്പോൾ ഒന്ന് വെൽഡ് ചെയ്യാണ്. ആ വെൽഡിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് ഞങ്ങൾ എപ്പോക്സി ഗ്രേ ആണ് ഞങ്ങളിപ്പം അതിൻ്റെ പെയിൻറ്റ് ചെയ്യുന്നത്. അത് എപ്പോക്സി ഗ്രേ അപ്പം അത് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെള്ള.
ആ ചെറിയ ഓടാണ് ഞങ്ങളിപ്പം അതിപ്പോൾ ചെയ്യുന്നത്. അതിപ്പം ഓരോ ഓട് ഞങ്ങൾ അതിൻ്റെ ആ താഴെ മുതൽ ഞങ്ങൾ ഇട്ടിട്ട് വരികയാണ്.
ആ.
ഓട് പകുതിയോളം ഞങ്ങളത് പകുതിയോളം ഞങ്ങളത് ഓടിട്ടിരിക്കുകയാണ്.
താഴത്തെ മണ്ടയ്ക്ക്
ഇതിപ്പം നമ്മൾ മേളിൽ നിന്നുകൊണ്ട് നമ്മൾ എടുക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ കാണിക്കുന്നത്.
ആ പാത്തിക്കകത്ത് കയറി കിടക്കൂല. ആ ഓക്കെ, 4.25.
ഇപ്പോൾ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ 2 വരി ഓടി 3 വരി ഓടി ഞങ്ങൾ ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിനെല്ലാം മുഴുവനും ഞങ്ങൾ ഇട്ടിട്ട് ഞങ്ങൾ കമത്ത് പഠിക്കാനുണ്ട്. ആ ഓട് നമ്മൾ ആ സൈഡ് നമ്മൾ കട്ട് ചെയ്യാനുണ്ട്. കട്ട് ചെയ്ത് വേണം നമുക്ക് ഇടാനായിട്ട്. എന്നിട്ട് ആ കമത്ത് വരുന്നിടത്ത് ഞങ്ങൾ സിമെൻറ്റൊക്കെ ഇട്ട് നമ്മൾ നല്ലതായിട്ട് തേച്ച് റെഡിയാക്കാറുണ്ട്. അതിന് വേണ്ട ആ ഓടിടിയിൽ ഏകദേശം തീരാറായി.
എന്ന് പറഞ്ഞില്ലേ, ആടും പറഞ്ഞില്ലേ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തിപ്പുറത്ത് ഓടി.
ആ വർക്ക് ഏകദേശം 98% വർക്ക് ഇവിടെ തീർന്നിരിക്കുകയാണ്.
ഈ ഇറക്കണ്ട ഇറക്കണ്ട, അത് വകയെന്നാ മതി. നിങ്ങൾ മണ്ടക്കത്തെ അത് മാത്രം നിർത്തിയാൽ മതി.
ഇനി കമുത്ത് മാത്രം ഇനിയും ഇട്ടാൽ മതി.
ആ മതി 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 മതി.
അതെ അതെ അതെ, എന്നെ പിടിച്ചിട്ട് പോയി.
ഇല്ല, പണിക്കാരനെ വേണ്ടേ? പണിക്കാരില്ലാത്ത വീഡിയോ ഉണ്ടോ?
ഏ
പണിക്കാരനില്ലാത്ത വീഡിയോ ഉണ്ടോ?
ഇല്ലാത്ത വീഡിയോ ഉണ്ട് അല്ലേ?
ചുമ്മാ പറയുന്ന നമ്മളൊക്കെ എടുത്തിട്ടുന്നുണ്ടായിരിക്കും. ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
എന്നെ കുറേ വീഡിയോ കാണുന്നുണ്ട്.
ഓടിൻ്റെ ഏറ്റവും ഏറ്റവും മേളത്തെ ഭാഗം നമ്മളത് ഓടിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാനും അവനോട് മണ്ട കയറിയിരിക്കുന്ന വീഡിയോ.
ഇനിയിപ്പോൾ അവിടെ ഞങ്ങളവിടെ ചെയ്യാൻ പോകുന്നത് ആ താഴെ നിന്ന് 2 അടി പൊക്കത്തിന് നമ്മൾ ആ 20 പൈസ തൊട്ടിന് ഉണ്ടാക്കിയിരിക്കുന്ന ആ കോൺക്രീറ്റിൻ്റെ മണ്ടയ്ക്ക് ഞങ്ങളതുപോലെ കട്ട കെട്ടും. കട്ട കെട്ടിയിട്ട് ഈ ഓടിൻ്റെ ആ ലെവല് ഞങ്ങൾ പൊക്കും.
ഈ താത്ത കട്ട് ചെയ്യും.
പൊക്കിക്കഴിഞ്ഞാൽ അത് വെച്ച് നല്ലതായിട്ട് സിമെൻറ്റ് തേച്ച് ഒരേ ലെവലാക്കും. ഇപ്പം കമുത്ത് ഞങ്ങൾ ഇട്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ഓടിൻ്റെ ആ ലെവൽ വരെ ഞങ്ങൾ കട്ട വെച്ച് ഞങ്ങൾ പൊക്കും. അത് പൊക്കിയിട്ട് ഞങ്ങളത് സൈഡിലൂടെ തേക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ ഒരു വീഡിയോയുമായി വരുന്നതാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.